ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ എൻ്റെ നാട്ടിലാണുള്ളത് കേട്ടോ. 2 ദിവസമായിട്ട് ഇവിടെ വന്നതാണ്. ആങ്ങളയുടെ കെട്ടുന്നറയോടനുബന്ധിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെയുള്ള വീടും പരിസരമൊക്കെ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ തറവാട്ടമ്പലം. ഇവിടെയാണ് പ്രതിഷ്ഠാ ദിനത്തിനും ഉത്സവമുണ്ട്, പിന്നെ പൂരത്തിനും ഒക്കെ ഉത്സവം ഇവിടെ കൊണ്ടാടാറുണ്ട് കേട്ടോ. കൂടാതെ കുറച്ച് ഉപദേവതകളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ വലിയൊരു ആൽമരമുണ്ട്. വിളക്കൊന്നും വയ്ക്കാത്ത കാരണം അടിച്ച് വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. പിന്നെ കാറ്റുകാലല്ലേ, എത്ര അടിച്ചാലും ഇലകൾ വീണുകൊണ്ടിരിക്കും. വലിയൊരു ആൽമരമുണ്ട്. നല്ല പൊക്കമായിരിക്കണം കേട്ടോ. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ചെറിയൊരു തൈയായിരുന്നു, ഇപ്പോൾ വലുതായി. അമ്പലമുറ്റത്തൊക്കെ ഓടിക്കളിച്ചവരാണ് ഞങ്ങൾ ചെറുപ്പത്തിൽ. ഇപ്പോൾ വലുതായി, ആർക്കും നേരമില്ല. പിന്നെ അവനവൻ്റെ തൊഴിലുകളൊക്കെ ആയിട്ട് അങ്ങനെ പോണു. ഇതാണ് ആ ആൽമരം. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കൊന്നമരമുണ്ട്. പിന്നെ കുറച്ചിങ്ങോട്ട് മാറിയിട്ട് വയലറ്റ് മന്ദാരത്തിൻ്റെ വലിയൊരു മരമുണ്ട് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലം, ഞങ്ങളുടെ വളർച്ചയൊക്കെ സൂചിപ്പിക്കുന്നതാണ് ഇതൊക്കെ. കണ്ടില്ലേ, ചെറിയ മരം വലിയ മരമായി മന്ദാരം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മേൽവശത്ത് കൂടി ഇറങ്ങി വരാനുള്ള വഴിയാണ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി. ചെറിയൊരു വീടാണ് കേട്ടോ, ഒരു കുടിലാണ് ഞങ്ങളുടെ. ഇതാ ഇവിടെയാണ് എൻ്റെ ആങ്ങളെയും ഭാര്യയും മക്കളും അമ്മയൊക്കെ താമസിക്കുന്നത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ താഴെ ഭാഗത്ത് നിറയെ നെല്ല് വിതച്ചിരുന്ന വയലുകളായിരുന്നു. ഇപ്പോൾ ഓരോരുത്തരൊക്കെ വാങ്ങി അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്നു. പിന്നെ അരമണിക്കൂർ കൂടുമ്പോൾ ഞങ്ങളുടെ ഇതിൽ ട്രെയിന് ഓടുന്നുണ്ട് കേട്ടോ. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു ട്രെയിന്. ഇത് ഞങ്ങളുടെ താഴെ ഭാഗത്തൂടെയുള്ള റോഡാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷ വരാനുള്ള സൗകര്യമൊക്കെ ആയി. ഇവിടെ ഒന്നും ആൾ താമസമില്ലാത്ത കാരണം കൊണ്ടാണ് കാട് പിടിച്ച് കിടക്കുന്നത്. പിന്നെ പാടത്ത് വെച്ച തെങ്ങിൻ തൈകളൊക്കെ വലുതായി. ഇതാ കണ്ടോ, വലിയ തെങ്ങിൻ തോപ്പായിട്ടുണ്ട്.
ഞാൻ വന്നപ്പോൾ പാടത്തൊക്കെ ഒന്ന് ഇറങ്ങി, വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. അവിടെ നിന്ന് കയറി വരുന്നതാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലേക്കാണ് കയറി വരുന്നത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുള്ള പൂന്തോട്ടമാണ് കേട്ടോ. ഇതാണ് വീട്. ഇത്രയേ ഉള്ളൂ വിശേഷം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.